പ്രതിസന്ധികളുടെ നടുവിലൊക്കെ നമ്മൾ കേൾക്കുന്ന ദൈവശബ്ദം ഏത് പ്രതികൂലത്തിൻ്റെ നടുവിലും നമുക്ക് പിടിച്ചു നിൽക്കാനുള്ള ആത്മാവിൻ്റെ ഊർജമായിട്ട് മാറും. മോർണിംഗ് മന്നായിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീണ്ടും നല്ലൊരു പ്രഭാതം കൂടെ കർത്താവിൻ്റെ പൊന്മുഖത്തേക്ക് നോക്കുന്ന, വചനം ധ്യാനിക്കുന്ന, പ്രാർത്ഥിക്കുന്ന എല്ലാ ദൈവമക്കളെ ക്രിസ്തുവിൽ വന്ദനം ചൊല്ലുന്നു. അപ്പോസ്തല പ്രവൃത്തി 18-ാം അധ്യായത്തിലെ ഒരു ദൈവശബ്ദമാണ് നമ്മളിന്ന് കേൾക്കാനായിട്ട് പോകുന്നത്. 18-ാം അധ്യായം അതിൻ്റെ 9-ാമത്തെ വാക്യം, രാത്രിയിൽ കർത്താവ് ദർശനത്തിൽ പൗലോസിന്, നീ ഭയപ്പെടാതെ പ്രസംഗിക്കുക, മിണ്ടാതെ ഇരിക്കരുത്, ഞാൻ നിന്നോട് കൂടെയുണ്ട്, ആരും നിന്നെ കയ്യേറ്റം ചെയ്ത് ദോഷപ്പെടുത്തുകയില്ല, ഈ പട്ടണത്തിൽ എനിക്ക് വളരെ ജനമുണ്ടെന്ന് അരുളിച്ചത്. അങ്ങനെ അവൻ ഒരാണ്ടും 6 മാസവും അവരുടെ ഇടയിൽ ദൈവവചനം ഉപദേശിച്ചുകൊണ്ട് താമസിച്ചു. ഹല്ലേലൂയ. നമുക്കറിയാം, അതേന വിട്ട് കൊരിന്തി ചെന്ന പൗലോസ് അവിടെയുള്ള പ്രതികൂലത്തിൻ്റെ നടുവിൽ എന്ത് ചെയ്യണമെന്നറിയാതെ ഭാരപ്പെടുമ്പോൾ അവൻ കേട്ട ദൈവശബ്ദം. അവിടെ പള്ളിപ്രമാണിയായ ക്രിസ്പോസ് ഉൾപ്പെടെ എന്ത് ചെയ്ത്? കർത്താവിൽ വിശ്വസിച്ച് സ്നാനപ്പെട്ടു. അടുത്ത നിമിഷം ഒരു ലഹളയുണ്ടാകാൻ സാധ്യതയുണ്ട്, ഒരു പ്രശ്നമുണ്ടാകാൻ സാധ്യതയുണ്ട്, എങ്ങോട്ട് പോകണം എന്ന് ഇങ്ങനെ ഭാരപ്പെട്ട് നിൽക്കുമ്പോൾ പൗലോസ് ഒരു ദൈവശബ്ദം കേൾക്കുക, ഭയപ്പെടേണ്ട, ധൈര്യമായിട്ടിരിക്കുക. ഹല്ലേലൂയ, ആമേൻ ആമേൻ. നീ ഭയപ്പെടാതെ പ്രസംഗിക്കുക, മിണ്ടാതിരിക്കരുത്. ജീസസ്. ഇത് ഈ സന്ദേശം കേൾക്കുന്ന ഏതോ ചില ദൈവദാസന്മാരുള്ള ദൈവശബ്ദമാണ്. ദേശത്തിലെ അന്ധകാര മണ്ഡലങ്ങൾ, ആമേൻ, മാനുഷിക ഭീഷണികളുടെ സ്വരങ്ങൾ, ഹല്ലേലൂയ, ജാതീയ ആമേൻ പൈശാചിക ആക്രമണങ്ങൾ നിന്റെ ശുശ്രൂഷയെ തീർക്കുവാൻ, നിന്റെ മിനിസ്ട്രിയെ ഇല്ലായ്മ ചെയ്യാൻ കടന്നു വരും. പക്ഷേ ഇന്ന് കർത്താവ് നമ്മളോട് പറഞ്ഞ ശബ്ദം ഏറ്റെടുക്കാം. എന്താ ആ ശബ്ദം? ഭയപ്പെടാതെ പ്രസംഗിക്കുക, മിണ്ടാതെ ഇരിക്കരുത്. ഭയപ്പെടാതെ പ്രസംഗിക്കുക, മിണ്ടാതെ ഇരിക്കരുത്, ഞാൻ നിന്നോട് കൂടെയുണ്ട്. ഓ, തിരുവചനത്തിനകത്ത് ഏറ്റവും ശക്തമേറിയൊരു സന്ദേശമാത്. ഞാൻ നിൻ്റെ കൂടെ ഉണ്ട്, ഭയപ്പെടേണ്ട, ഞാൻ നിൻ്റെ കൂടെ ഉണ്ട്, ലോകാവസാനത്തോളം എല്ലാ നാളും ഞാൻ നിൻ്റെ കൂടെ ഉണ്ട്. യെസ്, അതിനെക്കാട്ടിൽ ഉലകത്തിൽ ഒരു ശബ്ദം വലുതായിട്ട് വേറെ ഇല്ല ദൈവമക്കളെ. നിങ്ങളായിരിക്കുന്നിടത്ത്, ഇപ്പോൾ ഞാൻ ഈ സംസാരിക്കുന്നതിനെക്കാട്ടിലടുത്ത് കർത്താവിൻ്റെ സാന്നിധ്യമുണ്ട് കേട്ടോ, കർത്താവിൻ്റെ പ്രസൻസ് ഉണ്ട് കേട്ടോ. ഹല്ലേലൂയ. ആ പ്രസൻസിനകത്തങ്ങ് മറഞ്ഞിരുന്നാട്ട്, ആ സാന്നിധ്യത്തിനകത്തങ്ങ് മറഞ്ഞിരുന്നാട്ട്. Thank you Holy Spirit. ഇന്ന് വരെ നിങ്ങൾ കാണാത്ത, ഇന്ന് വരെ നിങ്ങൾ അനുഭവിക്കാത്ത ദൈവികമായ സ്പർശനം ആഴമായിട്ട് അനുഭവിക്കാൻ അതൊരു മുഖാന്തരമായിട്ട് മാറും. Thank you Holy Spirit. നോക്കിയേ, ഹല്ലേലൂയ. 3 കാര്യം അവിടെ കർത്താവ് പറയും, ഞാൻ നിൻ്റെ കൂടെ ഉണ്ട്. ഒന്ന്, നീ ചെയ്യേണ്ട കാര്യം പ്രസംഗിക്കണം.
എങ്ങനെ? ഭയപ്പെടാതെ പ്രസംഗിക്കണം. ഭയപ്പെട്ട് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? ഏലിയാ പ്രാർത്ഥിച്ച പോലെ മരണം കൊതിക്കുന്ന അനുഭവങ്ങൾ നമ്മൾ പറയും, വരും, നമ്മുടെ ജീവിതത്തിൽ വരും. പക്ഷെ ഭയപ്പെടാതെ പ്രസംഗിച്ചാൽ ദൈവത്തിൻ്റെ ശബ്ദം ആധികാരികമായിട്ട് നമുക്ക് പറയാനായിട്ട് കഴിയും. ഒന്ന്, ഭയപ്പെടാതെ പ്രസംഗിക്കുക. എന്താ അതിന് കാരണം? ഞാൻ നിൻ്റെ കൂടെയുണ്ട്. രണ്ടാമതായിട്ട് പറയുകയാണ്, ആലിൽ ആരും നിന്നെ കയ്യേറ്റം ചെയ്ത് ദോഷപ്പെടുത്തത്തില്ല, ഞാൻ നിൻ്റെ കൂടെ ഉണ്ടെങ്കിൽ. യെസ്, ഹല്ലേലൂയ. ആരോടൊക്കെയുള്ള ഒരു ദൈവശബ്ദമായിട്ട് കർത്താവ് ഇടപെടുന്നു. കർത്താവ് നിൻ്റെ കൂടെ ഉണ്ടെങ്കിൽ നീ പാർക്കുന്ന ആമേ സാത്താൻ്റെ സിംഹാസനമുള്ള ഇടത്താണെങ്കിൽ പോലും ഹല്ലേലൂയ, ആരും നിന്നെ കയ്യേറ്റം ചെയ്യത്തില്ല. യെസ്, മുൾമുനയിൽ, ഭീഷണിയുടെ മുൾമുനയിൽ, വാളിൻ്റെ മുൾമുനയിൽ, ഹല്ലേലൂയ, ആമേൻ ആമേൻ. അപകടങ്ങളുടെ പ്രതിസന്ധികളുടെ മുൾമുനയിൽ നിന്ന് കർത്തൃവേല ചെയ്യുന്ന ദൈവമക്കൾ ആരെങ്കിലും എന്നെ കേൾക്കുന്നുണ്ടോ? കർത്താവ് നിങ്ങളോട് പറയുന്നു, ആരും നിന്നെ കയ്യേറ്റം ചെയ്ത് ദോഷപ്പെടുത്തത്തില്ല. ആരും നിന്നെ കയ്യേറ്റം ചെയ്ത് ദോഷപ്പെടുത്തത്തില്ല. എന്താ കാരണം? ഈ പട്ടണത്തിൽ എനിക്ക് വളരെ ജനമുണ്ട്. ഈ പട്ടണത്തിൽ എനിക്ക് വളരെ ജനമുണ്ട്. അങ്ങനെ കേട്ടോ, അങ്ങനെ പൗലോസ് എന്ത് ചെയ്ത്? ഒരു വർഷവും 6 മാസവും അവിടെ വേല ചെയ്തു. അനേക ആത്മാക്കളെ രക്ഷയിലേക്ക് നയിക്കാനായിട്ട് ഇടയായിത്തീർന്നു. ഈ സന്ദേശം കേൾക്കുന്ന ആരോടൊക്കെ ദൈവാത്മാ പറയുന്നു, പ്രതിസന്ധി കാരണം ഇട്ടിട്ട് പോകണമോ വേണ്ടായോ? ആത്മാക്കൾ കടന്നു വരുന്നില്ല, വിടുതലുകൾ നടക്കുന്നില്ല, ഇട്ടിട്ട് പോകണമോ വേണ്ടായോ? ദൈവം അയച്ചിട്ടാ വന്ന, പക്ഷെ ഒരു ദൈവപ്രവൃത്തി കാണുന്നില്ല എന്ന് ഭാരപ്പെടുന്ന ആരെങ്കിലും എന്നെ കേൾക്കുന്നുണ്ടോ? ഇന്ന് കർത്താവ് നിങ്ങളോട് പറയുന്നു, ഭയപ്പെടാതെ ധൈര്യമായി പ്രസംഗിക്ക്. ആമേൻ, ഞാൻ നിൻ്റെ കൂടെയുണ്ട്, ആരും നിന്നെ കയ്യേറ്റം ചെയ്ത് ദോഷപ്പെടുത്തത്തില്ല. ഈ പട്ടണത്തിൽ എനിക്ക് വളരെ ജനമുണ്ട്. ഈ വചനം നമുക്ക് ഏറ്റെടുക്കാം. യെസ്, കർത്തൃവേലയിൽ ശോഭിക്കപ്പെടുവാൻ ദൈവം നിങ്ങൾക്ക് തരുന്ന അവസരങ്ങളെ ഉപയോഗിക്കുക. ദൈവനാമ മഹത്വത്തിനായിട്ട് നിലകൊള്ളാൻ ദൈവം നിങ്ങൾക്ക് തരുന്ന അവസരങ്ങളെ പ്രയോജനപ്പെടുത്തുക. ഒരിക്കലും അത് വൃഥാവായി മാറുകയില്ല. മഹത്വം കർത്താവിന്. സ്വർഗീയ പിതാവേ, ഞങ്ങളെ കേൾപ്പിച്ച ഈ തിരുവചന സന്ദേശം ഞങ്ങൾ ആത്മാവിൽ ഏറ്റെടുക്കുകയാണ്. സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ മേലും ദൈവിക ജീവൻ വ്യാപരിക്കട്ടെ. മഹത്വം അങ്ങേക്ക് യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Pr Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി 9745600023 എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, 9745600023. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.